വിജയിയുടെ അവസാന ചിത്രമായ ജനനായകൻ റിപ്പബ്ലിക് ദിന റിലീസായി എത്താനാണ് സാധ്യത. തമിഴ് സിനിമാ ലോകം ഈ വർഷം ഏറ്റവും കാത്തിരുന്ന ചിത്രം തന്നെയായിരുന്നു ജനനായകൻ. സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭ്യമാകാൻ ഇടപെടൽ തേടി നിർമ്മാതാക്കളായ KVN productions സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കട്ടെ എന്നാണ് ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മാസം 20-നുള്ളിൽ ഹർജി പരിഗണിക്കണമെന്നും മദ്രാസ് ഹൈക്കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. 20-ാം തീയതി നിർമ്മാതാക്കൾക്ക് അനുകൂലമായ കോടതി വിധി വരികയാണെങ്കിൽ റിപ്പബ്ലിക് ദിന റിലീസ്, അതായത് 26-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാവുമെന്ന് നിർമ്മാതാക്കൾ ശ്രമിക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഒരു ശ്രദ്ധേയ റിലീസ് വിൻഡോ ആണ് റിപ്പബ്ലിക് ഡേ. എന്നാൽ ഇത്തവണ റിപ്പബ്ലിക് ദിനം തിങ്കളാഴ്ചയാണ് എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ആ ദിവസത്തെ റിലീസിന് നിർമ്മാതാക്കൾ തയ്യാറാവുമോ അതോ ആ വാരാന്ത്യത്തിലേക്ക് കാത്തിരിക്കുമോ എന്നറിയാൻ 20 വരെ എന്തായാലും കാത്തിരിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഒരു ശ്രദ്ധേയ റിലീസ് വിൻഡോ തന്നെയാണ് റിപ്പബ്ലിക് ഡേ എന്നുള്ളത് ആർക്കും ഒരു സംശയവുമില്ല. ജനുവരി 9-ന് തിയേറ്ററുകളിൽ എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ചിത്രം തന്നെയായിരുന്നു ഇത്. ഇതിനു മുന്നോടിയായി നടന്ന അഡ്വാൻസ് സെയിൽസിൽ എല്ലാ മാർക്കറ്റുകളിലും ചിത്രത്തിന് മികച്ച പ്രതികരണം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. വിദേശ മാർക്കറ്റുകളിൽ നിന്നും മാത്രം ആദ്യ ദിനത്തിലേക്ക് 40 കോടി രൂപയുടെയും ആദ്യ വാരാന്ത്യത്തിലേക്ക് 60 കോടി രൂപയുടെയും ടിക്കറ്റ് വിൽപ്പന ചിത്രം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലേത് ഉൾപ്പെടെയുള്ള ആഗോള പ്രീ സെയിലിലൂടെ 100 കോടി ക്ലബിലും കടന്നിട്ടുണ്ടായിരുന്നു ചിത്രം. എന്നാൽ റിലീസ് മാറ്റിയതോടെ ഈ നേട്ടങ്ങളൊക്കെ മാറുകയായിരുന്നു. എന്തു തന്നെയാണെങ്കിലും ജനനായകൻ്റെ ട്രെയിലറിന് വൻ സ്വീകരണം തന്നെയായിരുന്നു യൂട്യൂബിൽ ലഭിച്ചത്. വിജയുടെ അവസാന ചിത്രത്തിനായി വിജയുടെ ആരാധകരെല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ മുഴുവനായി വിജയുടെ ആരാധകർ അതിനായി കാത്തിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.